നമസ്കാരം. അതിർത്തിയിൽ വീണ്ടും പ്രകോപനം തുടർന്ന് പാക്കിസ്ഥാൻ. ജമ്മുവിലെ അഖ്നൂരിൽ ഇന്ത്യൻ പോസ്റ്റ് ലക്ഷ്യമിട്ട് പാക്കിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തി. പർഗ്വാൾ രാജ്യാന്തര അതിർത്തിയിലാണ് പ്രകോപനം. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യയുടെ ചാര ഡ്രോൺ വെടിവെച്ചിട്ടെന്ന അവകാശവാദവുമായി പാക് സൈന്യം രംഗത്ത് വന്നു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ഇന്ത്യൻ സൈന്യം തിരച്ചിൽ ശക്തമാക്കിയതിന് പിന്നാലെയാണ് പാക്കിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനം. ഇന്ത്യൻ അതിർത്തികളിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരർക്കായിട്ടുള്ള തെരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് സംഘർഷം ഒഴിവാക്കാൻ മധ്യസ്ഥ ശ്രമവുമായി UN രംഗത്തുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോടും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോടും UN secretary general Antonio Guterres ഫോണിൽ സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിൽ UN ആശങ്ക രേഖപ്പെടുത്തി. ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്നും സംഘർഷം ലഘൂകരിക്കാൻ ഇടപെടാമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ അന്റോണിയോ ഗുട്ടറസ് വീണ്ടും അപലപിച്ചു. അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ഇന്ത്യൻ നിലപാട് എസ് ജയശങ്കർ UNനെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്ത്യ ആഞ്ഞടിച്ചിരുന്നു. പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു UNൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായ യോജന പട്ടേൽ വിശേഷിപ്പിച്ചത്. ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകിയാണ് പാകിസ്ഥാനെന്നും അവർ വ്യക്തമാക്കി. ഭീകരവാദ സംഘങ്ങൾക്ക് പണം നൽകുകയും പിന്തുണ നൽകുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത് ലോകം മുഴുവൻ കണ്ടു. ഈ ഏറ്റുപറച്ചിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്ന് അതിലൂടെ തുറന്നു കാട്ടപ്പെടുകയാണെന്ന് യോജന പട്ടേൽ പറഞ്ഞിരുന്നു. അതിനിടെ തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ കനത്ത ജാഗ്രതയിലാണ് പാകിസ്ഥാൻ. അടുത്ത 24 മുതൽ 48 മണിക്കൂറുകൾ നിർണായകമെന്ന സന്ദേശം പാക് ഭരണകൂടം നൽകിയതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരിച്ചടിക്കാനുള്ള രീതി, ലക്ഷ്യങ്ങൾ ഏതൊക്കെ, തിരിച്ചടിക്കാനുള്ള സമയം എന്നിവ സേനകൾക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയേക്കാമെന്ന ആശങ്കയിലാണ് പാകിസ്ഥാൻ ഭരണകൂടം. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നീക്കം ആസന്നമാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം പാകിസ്ഥാന്റെ അറിവോടെയാണെന്നതിന് ഇന്ത്യക്ക് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ ശക്തമായ നിലപാടുകളാണ് നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ഇന്ത്യ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോടാണ് ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്ക നേരത്തെ ഖ്വാജ ആസിഫ് പങ്കുവച്ചത്. ഇന്ത്യയുടെ ആക്രമണോത്സുക പ്രസ്താവനകൾ വർദ്ധിക്കുന്നു. ഞങ്ങളുടെ സൈന്യം ഇന്ത്യൻ ആക്രമണത്തിന്റെ സാധ്യത സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് ആസന്നമാണ്. അതിനാൽ ഞങ്ങൾ അതിർത്തിയിൽ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തി തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നായിരുന്നു പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിനും നേരിട്ടുള്ള ഭീഷണി ഉണ്ടായാൽ മാത്രമേ ഉപയോഗിക്കൂ എന്നും ആസിഫ് വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയിൽ പല ഘട്ടങ്ങളിലായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഉചിതമായത് ചെയ്തുകൊള്ളാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി അനുമതി നൽകിയെന്നത് യുദ്ധപ്രഖ്യാപനമായാണ് വ്യാഖ്യാനിക്കുന്നത്. പഹൽഗാമിലെ കൂട്ടക്കൊല കൊണ്ട് പാകിസ്ഥാൻ ഉദ്ദേശിച്ചതിന്റെ നേർ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഏത് നിമിഷവും അടി വീഴുമെന്ന ഭീതിയിലാണ് പാകിസ്ഥാൻ.